ഹലോ ഫ്രണ്ട്സ്, തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തരം കേക്കാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓവൻ ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട, ആർക്കായിരുന്നാലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തരം കേക്കാണിത്. അതിനായി ആദ്യമായിട്ട് ഒരു ഇഡലി തട്ടോ ഇഡലി ഇഡലിയുടെ തട്ടെടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് എണ്ണയിട്ട്, അതായത് വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യരുത്, വെജിറ്റബിൾ ഓയിലോ പാം ഓയിൽ ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ കേക്കിലോട്ട് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് പറയാൻ പോകുന്നത്. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള രണ്ട് മുട്ട, രണ്ട് മുട്ട, കുറച്ച് വാനില എസൻസ്, ഇതിലോട്ട് ആവശ്യമായ രണ്ട് മുട്ട നമ്മൾ ഈ ജാറിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വാനില എസൻസ്, കുറച്ച് പാല്. ഞാൻ ഈ സ്പൂൺ ഉപയോഗിച്ചാണ് അളവ് പറയുന്നത്. കുറച്ച് പാല്, ഞാനൊരു നാല് ടീസ്പൂൺ അളവിൽ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതേ സ്പൂൺ ഉപയോഗിച്ച് തന്നെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ആറ് സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് എത്ര സ്പൂൺ വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർക്കാൻ പോകുന്നത്.
നമുക്കിനി ഇതിനെ നല്ല രീതിയിൽ അടിച്ചെടുക്കാം. നല്ല ഹൈ സ്പീഡിലിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത സാധനം നമുക്കൊരു ബൗളിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് മൈദാ മാവാണ്. മൈദാ മാവ് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഗോതമ്പ് മാവ് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ആറ് ടീസ്പൂൺ അളവിലാണ് മൈദാ മാവ് ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് കുറച്ച് ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടെ ആഡ് ചെയ്യാം നമുക്ക്. ഇനി നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഒരു ബീറ്റർ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആവാറായിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് രണ്ട് പാത്രത്തിലോട്ട് മാറ്റണം.
രണ്ട് പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് നമുക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളുണ്ടാക്കിയ ബാറ്റർ നമുക്ക് ഈ തട്ടിലോട്ട് മാറ്റാം. ആദ്യം എന്നിട്ട് നമ്മൾ ഈ കൊക്കോ പൗഡറിൻ്റെ കുറച്ച് ബാറ്റർ അതിൻ്റെ സെൻറ്ററിലോട്ടാക്കി ഒഴിക്കണം. ഇപ്പോൾ ഇതിലെല്ലാത്തിലോട്ടും ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ച് ഒരു പൂ പോലത്തെ മോഡൽ പോലെ എന്തെങ്കിലും ആക്കാം. നമുക്ക് നമ്മുടെ ബാറ്റർ എടുത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റ് വെച്ച് നമുക്ക് വേവിക്കാം. ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മൾ അളവെടുത്ത ആ സ്പൂണിൽ ആ സ്പൂൺ വെച്ച് ഇളക്കി മാറ്റാം.
നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.